ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് സുഖമായിരിക്കുകയാണ് അൽഹംദുലില്ലാ. നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത് അൽഹംദുലില്ലാ. നമ്മൾ പല ആൾക്കാർക്ക് കേട്ടായിരിക്കും ഈ കണ്ണേറ് എന്നുള്ള കാര്യം അല്ലേ? കണ്ണേറ് കേട്ടിട്ടുണ്ടോ? കേട്ടില്ല. കണ്ണേറ് വല്ലാത്ത ഇടങ്ങാറ് പിടിച്ച കാര്യമാണ്. കാരണം എൻ്റെ ഉമ്മ എല്ലാപ്പം പറയുന്ന ഒരു കാര്യമാണ് കണ്ണ് കബറ്റിലാക്കും എന്നുള്ളത്. That means കണ്ണ് കൊണ്ട് നമ്മൾക്കൊരു വ്യക്തിനെ ഇല്ലാണ്ടാക്കാൻ പറ്റും, അതാണ് അതിൻ്റെ ഉള്ളടക്കം. കണ്ണ് കബറ്റിലാക്കും, കബറില്ലേ അതിലാക്കും എന്നുള്ളത്. അപ്പം പല ആൾക്കാരും നമ്മൾ നന്നാകുന്നതും നമ്മളെ കുടുംബം നന്നാകുന്നതും അല്ലെങ്കിൽ നമ്മളൊന്ന് വികസിച്ച് വരുന്നതും ഭയങ്കര അസൂയായിരിക്കും. ഇപ്പം നമ്മളോടൊരു വ്യക്തി നല്ല രീതിയിൽ പറയുകയാണ്, ഓ എനിക്ക് ഇത്ര കിട്ടിയല്ലേ, ലൈക്ക് അവർക്ക് കിട്ടാത്തതും നമ്മൾക്ക് കിട്ടിയാവുമ്പം അവർ നമ്മളോട് പറയാൻ എനിക്ക് ഇത്ര കിട്ടിയല്ലേ നല്ലത് തന്നെയെന്നായിരിക്കും അവർ പറയുക. പക്ഷെ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓ ഇവർക്ക് ഇത്ര കിട്ടിയല്ല, എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവും. പല ആൾക്കാരും ഈ കണ്ണേറിൽ വിശ്വസിക്കില്ല. ബട്ട് ഞാൻ എന്തോ എനിക്ക് അനുഭവങ്ങളില്ലതുകൊണ്ട് ഞാൻ വളരെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കണ്ണേറിൽ. ലൈക്ക് കണ്ണ് കപറ്റിലാക്കും, അത് സത്യമാണ്. That's even നമ്മൾ ഖുറാനിൽ വരെ പറയുന്നുണ്ട് കണ്ണേറിനെ കുറിച്ചിട്ട്. സോ അതുകൊണ്ടും ഞാൻ വിശ്വസിക്കുന്നത്. സോ പല ആൾക്കാരുമില്ലേ അവരവരെ മക്കളെ ഒന്നും പറയൂല, ഭയങ്കരമായിരിക്കും, അവരെ ഭയങ്കര പ്രൊട്ടക്റ്റ് ചെയ്യും. ആൻഡ് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഏയ് അങ്ങനെ പറയരുത്, ആ ഒരു കെയറിങ് ഉണ്ടാവുമല്ലോ, അത് ചെയ്യും. ബാക്കിയുള്ളവരെ ഇങ്ങനെ നോണ്ടി നോണ്ടി അവനിക്ക് അവൾക്ക് അതുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വലിയ മുടിയുള്ളൊരു വ്യക്തിയാണ്, ഓക്ക് എത്ര മുടി അങ്ങനെയാ പറയാ. സ്വന്തം മോൾക്കുണ്ടാവും മുടി, അല്ലെങ്കിൽ സ്വന്തം മോനിക്കുണ്ടാവും മുടി, അത് നോക്കൂല, ഒരിക്കലും നോക്കൂല. ബാക്കിയുള്ളവർക്ക് എന്തില്ലേ, ബാക്കിയുള്ളവർ ഉയരുന്നുണ്ടോ, ബാക്കിയുള്ളവർ അക്കൗണ്ട് കയ്യിൽ പൈസ ഉണ്ടാ, കുറച്ച് വെളുത്ത അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കുറച്ച് തടിച്ച, ഇത് മാത്രമേ നോക്കി നടക്കുന്ന കുറേ എണ്ണമുണ്ട്, കുറേ എണ്ണം നമ്മളിൽ ചുറ്റിലും ഇങ്ങനത്തെ ആൾക്കാർ പല ആൾക്കാരുണ്ട്. പക്ഷെ അവരെല്ലാം മനസ്സിൽ വെച്ച് നടക്കുകയാണെങ്കിൽ നമ്മളൊന്നും അല്ലാണ്ട് ചെയ്യൂ, അവരവിടെ നിന്ന് പറഞ്ഞോട്ടെ വെച്ചിട്ട് അങ്ങോട്ട് പറയാനുള്ള സ്പേസ് കൊടുക്കുക, നമ്മൾ നമ്മളെ കാര്യം നോക്കി നടക്കുക. അപ്പോൾ ഈ അസൂയ കുശുമ്പുമായിട്ട് നടക്കുന്ന ടീംസിനോട് എനിക്ക് പറയാനെന്ന് വെച്ചാൽ,
സ്വന്തം കാര്യം നോക്കി നടക്കുക, സ്വന്തം മക്കളെ കാര്യം നോക്കി നടക്കുക, അല്ലെങ്കിൽ സ്വന്തം ഫാമിലീസിൻ്റെ കാര്യം നോക്കി നടക്കുക. ഈ ബാക്കിയുള്ളവർ എന്താക്കുന്നു, ബാക്കിയുള്ളവർ എവിടത്തോളം വളരുന്നു, ബാക്കിയുള്ളവരുടെ അക്കൗണ്ടിൽ എത്ര പൈസ, ആ ഒന്നും നിങ്ങൾ മോഹിച്ചിട്ടോ കൊതിച്ചിട്ടോ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അവരുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി അങ്ങോട്ടേക്ക് നടക്കുക. ഇപ്പം നിങ്ങൾ ഉണ്ടാക്കിയാൽ ബാക്കിയുള്ളവർക്ക് കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും കിട്ടാൻ പോകുന്നില്ല.
അപ്പോൾ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് അങ്ങോട്ടേക്ക് മുന്നോട്ട് പോവുക. ബാക്കിയുള്ളവരോട് കുശുമ്പോ പോരോ അല്ലെങ്കിൽ അത്യാർത്തിയോ ആ ഒന്നും ഉണ്ടായിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒന്നും. നിങ്ങൾക്ക് വേസ്റ്റ്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ബാക്കിയുള്ളവരെ നോക്കി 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 നടന്ന് നിങ്ങളെ വേസ്റ്റ് ജീവിതം അങ്ങോട്ട് വേസ്റ്റായി വരും. പക്ഷേ ഈ ബാക്കിയുള്ളവരെ നോക്കി നടക്കുന്നവർക്ക് സ്വന്തം മക്കളെയും സ്വന്തം ഭർത്താവിനെയും അല്ലെങ്കിൽ സ്വന്തം ഫാമിലീസിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാനും അവരെ നോക്കാനും സമയം ഉണ്ടാവില്ല. കാരണം എന്തേ, ബാക്കിയുള്ളവരെ വെക്കുന്ന പോണല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക, ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരെ കാര്യം നോക്കുക. നിങ്ങളൊരിക്കലും ബാക്കിയുള്ളവരെ കാര്യത്തിൽ ഇൻ്റർഫിയർ ചെയ്യാനോ അഥവാ ബാക്കിയുള്ളവരെ കാര്യം ഇങ്ങനെ നോണ്ടി നോണ്ടി അറിയാനോ ശ്രമിച്ചൊരു കാര്യമില്ല. ആൻഡ്
ഉള്ള സമയത്ത് കുറച്ചെന്തെങ്കിലും ചാരിറ്റിയോ അല്ലെങ്കിൽ കുറച്ച് നല്ല എന്തെങ്കിലും കാര്യം ചെയ്യുക, അല്ലെങ്കിൽ ദിക്റും സലാത്തും ചൊല്ലിയിട്ട് വീട്ടിൻ്റെ ഉള്ളിലിരിക്കുക. ഇങ്ങനെ ബാക്കിയുള്ളവരിങ്ങനെ മുഴുകി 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 അല്ലെങ്കിൽ പുഴുങ്ങി ഇങ്ങനെ ബന്ധു നിന്നിട്ട് കാര്യമില്ല. That's a reality. Okay, we have to accept each and every realities. അതായത് തന്നെ നമ്മളേതോ ഒരു സ്വപ്ന ലോകത്ത് ജീവിച്ചിട്ട് കാര്യമില്ല. സ്വപ്ന ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ അതിനേ നേരെ ഉണ്ടാവുള്ളൂ. നമ്മളെവിടെയാണ് നിൽക്കുന്നത് നമുക്കന്നെ ഒരു ബോധം ഉണ്ടാവില്ല. സോ സ്വന്തം നന്നാവുക, എന്നിട്ട് ബാക്കിയുള്ളവർ അവിടെ നന്നായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളത് ബോധോട് ചെയ്യണ്ട. ആൻഡ് ഇപ്പം ബാക്കിയുള്ളവർ നശിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കുക. ആൻഡ് ബാക്കിയുള്ളവർ നശിക്കുന്ന കണ്ടിട്ട് ആ നീ കുറച്ച് നശിക്കട്ടെ എന്ന മനസ്സും വെച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നീട് നശിക്കും. ആ ഒരു ടൈം പീരീഡ് ഇപ്പം നശിക്കട്ടെ വിചാരിച്ച ആളായിരിക്കും പിന്നീട് ആ ഉയരത്തിലേക്ക് പോകുന്നുണ്ട്. സോ ആരെയും കളിയാക്കാനോ അല്ലെങ്കിൽ ആരോട് പരിഹസിക്കാനോ നിൽക്കരുത്. That's the truth. Okay, so ഞാൻ പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്യാറില്ല. ഞാൻ അത് ലൈക്ക് അവരവിടെ നിന്ന് ചെയ്തോട്ടെ, നമ്മൾക്ക് എന്തായാലും വിധിച്ചത് നമ്മളെ മുന്നിൽ എന്തായാലും എത്തും, അത് ഒന്നും ബാക്കിയുള്ളവരെ കൊണ്ടൊന്നും ഇല്ലാണ്ടാക്കാൻ പറ്റില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. സോ ഞാൻ അങ്ങനെ വിശ്വസിച്ച് നടക്കുന്നതാണ്. അതിലുപരി എനിക്ക് പറയാൻ പറഞ്ഞത് ഒരു കോമൺ ടോക്കായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലാണ്ട് എന്നെ കണ്ണു വെക്കുന്നത് എന്നല്ലേ ഞാൻ പറയാം. എന്നെ കണ്ണു വെക്കാൻ എന്നെ ചുറ്റിലൊന്നുമില്ല, ഞാൻ തന്നെ ഒരു വട്ടക്കുമ്പളങ്ങിയാണ്. എൻ്റെ അടുത്ത് കണ്ണു വെച്ചിട്ടും കണ്ണു വെക്കാണ്ട് നിന്നിട്ട് കാര്യമില്ല. സോ ഇവൻ ഈ ജനിച്ച പാടുള്ള കുട്ടികളുണ്ടാവില്ലേ, അതിനെ വരെ കണ്ണു വെക്കുന്ന പല ആൾക്കാരും ഉണ്ട്. ഇങ്ങനെ അറിയാം, എന്ത് രസമില്ല മോനെ, എന്ത് രസമില്ല മോള്, തടിച്ച മോള്, തടിച്ച മോനെ, അത് 5 കിലോനെ മറ്റുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ എന്താ പറയുക, അങ്ങനത്തെ സ്വഭാവമില്ല പല ആൾക്കാരുണ്ട്. അതിനെല്ലാം തച്ച് മന്ത്രിക്കേ കണ്ട് സത്യം പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഓൻ കറുത്തിട്ട് ഓള് കറുത്തിട്ട് എന്നിട്ട് വെളുത്ത കുട്ടീനെ കിട്ടിയല്ല, വെളുത്തതോ കറുത്തതോ തടിച്ചതോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളെ കുട്ടി ആകാൻ പോകുന്നില്ലല്ലോ, നിങ്ങളെ കുട്ടിയുമല്ല, ആരെ ഏതോ ഒരാളെ ഏതോ ഒരു വ്യക്തിൻ്റെ മക്കളാ, അതിനെ നോക്കി പറഞ്ഞൊന്നും കാര്യമില്ല. ഇങ്ങനെ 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 മുഴുകി എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല ബാക്കിയുള്ളവരെ ഈ കുഞ്ഞി മക്കളെ നോക്കി പറഞ്ഞിട്ട്. സോ കുറച്ചെല്ലാം സ്വഭാവം മാറ്റാൻ നോക്കാം. എപ്പോഴും ഈ ഒരു കാഴ്ചപ്പാട്ടിൽ തന്നെ ജീവിക്കുക മരിക്കുക എന്നല്ലാണ്ട് സ്വന്തം കാര്യം നോക്കി ഹാപ്പി ആയിട്ട് അങ്ങോട്ടേക്ക് ജീവിക്കാൻ നോക്കാം. ഈ പ്രസവിച്ചെന്ന് പറഞ്ഞാൽ കുറേ ഉമ്മാമ്മമാർ കുറേ അലിക്കത്തല്ലിട്ടുള്ള ടീംസ് ഇറങ്ങും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കളിയാക്കി പറയുന്നതല്ല, this is reality. കുറേ ടീംസ് നടക്കും, ഇറങ്ങും. എന്തിനേ? കുട്ടീനെ നോക്കാൻ. കുട്ടി കളറുണ്ടോ, കുട്ടിക്ക് കൈയുണ്ടോ കാലുണ്ടോ, ഇനി പൂച്ചക്കണ്ണാണോ, പിന്നെ കുട്ടീൻ്റെ ചുണ്ട് ചെറുതാണോ, ഇല്ലേ കുട്ടി തടിച്ചിനാ വെളുത്തിനാ, ഇത് നോക്കാൻ മാത്രമായിട്ട് പ്രസവിച്ചെന്ന് പറഞ്ഞാൽ കീന്ന ടീമുണ്ട്. ഒരു വൃത്തികെട്ട മനസ്സിലെ ആൾക്കാരാണ് ഇങ്ങനെ. പിന്നെ വേറെ ടീമുണ്ട് ഇങ്ങനെ നാടിക്ക് കൈ വെച്ചിട്ട് ഓൻ കറുത്തിട്ടല്ലേ ഓള് കറുത്തിട്ടല്ലേ എന്നിട്ട് ഓനിക്ക് വെളുത്ത കുട്ടീനെ കിട്ടി, അങ്ങനെ പറയുന്ന ടീമുണ്ട്. കണ്ണിനിങ്ങനെ പുറത്ത് വന്നിട്ട് പറയുന്ന ടീംസ് ഉണ്ട്. എന്തിനാടോ ബാക്കിയുള്ളവർ അങ്ങനെ പറയുന്നത്? ആ ഒരു കുട്ടി ജനിച്ച് വീണിട്ടത്രേ, ഇനി അതിനെ കണ്ണ് വെച്ച് അതിനിങ്ങനെ മുഴിക്കുന്നേക്കാൾ നല്ലത് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നല്ലേ.
ചില സമയങ്ങളിൽ ആരെങ്കിലും പ്രസവിച്ചറിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വൃത്തികെട്ട മനസ്സുള്ള വ്യക്തികൾ കുട്ടികളെ കണ്ടാൽ പിറ്റേന്നുണ്ടാവും ഹോസ്പിറ്റലും കളിയും കാര്യങ്ങളായിട്ട്. ആൻഡ് ഞാൻ എപ്പോഴും പ്രസവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പോകാനും നിൽക്കില്ല, നോക്കാനും നിൽക്കില്ല. കുട്ടി വളർന്ന് കാണുമ്പം നമ്മളെ മുന്നിൽ കാണും, അത്ര തന്നെ. അല്ലാണ്ട് എനിക്കിങ്ങനെ പ്രസവിച്ചെന്ന് പറഞ്ഞ് പോയി കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പ്രസവിച്ചാൽ നല്ല തന്നെ മാഷാ നല്ല തന്നെ നല്ല രീതിയിൽ പ്രസവിച്ച് അതവിടെ കഴിഞ്ഞു. ആൻഡ് സോ ഇങ്ങനത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത മനുഷ്യന്മാരോട് എനിക്ക് പറയാനല്ലേ, നന്നായിക്കൂടെ, കാലം കുറയായില്ല, ഇനി കുറച്ച് നന്നായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. ബാക്കിയുള്ളവരെ ഇങ്ങനെ മാതും ഇതും നോക്കി നടക്കുന്നത് നല്ലത്, സ്വന്തം കാര്യം നോക്കി ജീവിക്കാം. ഓക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു പുതിയ വീടെടുത്ത്, വലിയ വീടെടുത്തിന്, ഓള് വലിയ വീടെടുത്ത് ഓക്കിത് എവിടുന്നാ, അതാണ് അറിയേണ്ടത്. ഓള് നന്നായത് ഓള് സ്വന്തം വീട്ടിലെ ഒരു കുടിയിൽ നിൽക്കുന്നല്ല അറിയേണ്ടത്, ഓളെങ്ങനെ ഇത്ര വലിയ വീടെടുത്ത്, ആ ഒരു വൃത്തികെട്ട മനുഷ്യന്മാരാണ്. ആൻഡ് ഇപ്പോൾ നമ്മളൊരു കാർ എടുത്ത് വിചാരിക്കേ, ഉനക്ക് എവിടുന്നാണ് ഇത്ര പൈസ, അങ്ങനെ ഇരിക്കാം, എനിക്കിത് എവിടുന്നാ ഇത്ര പൈസ, നീട്ടി വായിക്കൂ. എന്തിനാ ഇത്ര നീട്ടി വായിക്കുന്നത് അറിയില്ല. ഒരാൾ വീടെടുത്താലും ഒരാൾ കാറെടുത്താലും ഒരു കുട്ടി പ്രസവിച്ചാലും അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു നല്ല അല്ലെങ്കിൽ ഒരു വീട് പൊളിച്ചെടുക്കുന്നതായാലും എന്തിനും മനുഷ്യന്മാർക്ക് അസൂയ, കുശുമ്പ്, കണ്ണേറ്, ഒരു വൃത്തികെട്ട മനുഷ്യന്മാരാണ്. സത്യം വൃത്തികെട്ട മനുഷ്യന്മാരാണ്. ആൻഡ് എനിക്ക് തോന്നുന്നത് ഞാൻ കണ്ടിടത്തോളം ഈ ഭയങ്കര ഉള്ളോട്ടുള്ള ആൾക്കാരുണ്ടല്ലേ ഈ area, like which is rural area, otherwise village ഏരിയാസിൽ ഇങ്ങനെയുള്ള മനുഷ്യന്മാരേ ഉണ്ടാവില്ല. കാരണം അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല, അവർക്ക് എഡ്യൂക്കേഷൻ ആയിരിക്കില്ല. ആൻഡ് ഈവൻ അവർ ജോലിക്ക് വരെ പോവാത്ത ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾ. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അറിയേണ്ടത് ബാക്കിയുള്ളവർ എന്താക്കുന്നത്, കാരണം അവർ ജോലിക്ക് പോകുന്നില്ല. ഈവൻ ഞാൻ സിറ്റി ഏരിയയിൽ ഞാൻ ജീവിച്ച വ്യക്തിയാണ്. അപ്പം സിറ്റി ഏരിയയും റൂറൽ ഏരിയയിലെ രണ്ട് ഡിഫറൻസ് ഞാൻ കണ്ടത്, റൂറൽ ഏരിയയിൽ ലൈക്ക് ഈ ഒരു വില്ലേജ് ഏരിയ, ഈ ഒരു അട്ടപ്പാടി എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഏരിയയിലേക്ക് ആൾക്കാർക്ക് അറിയേണ്ടത് ഒരു പെണ്ണ് എവിടെ പോകുന്നു, അല്ലെങ്കിൽ ഒരു ആണ് എവിടെ പോകുന്നു, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, അവരെപ്പം വരുന്നു, അതെല്ലാം നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറനേക്കാൾ ആൾക്കാർ, ക്യാമറ വെക്കുന്നേക്കാൾ നല്ലത് ആൾക്കാരുണ്ട്. ക്യാമറൻ്റെ ഒരു ആവശ്യവും ഇങ്ങനെയുള്ളൊരു സ്പേസ് ഞാൻ കണ്ടിട്ടില്ല. അതേ സ്ഥാനത്ത് ഈ ഒരു സിറ്റി ഏരിയ ആണെങ്കിൽ സിറ്റി ഏരിയയിൽ എല്ലാവരും ബിസിയാണ്, അവരവരുടെ ജീവിതം അവരവരെ തിരക്ക് കാര്യങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഈ മാത്, ലൈക്ക് ഈ മാത് കണ്ണ് വെച്ച് നടക്കുക, ഈ കണ്ണേറ്, അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ ഈ സിറ്റിയിലെ ഏരിയയിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഉള്ളോട്ടുള്ള ആൾക്കാർ ഈ ഒരു സ്ഥലം മാത്രമേ കാണുള്ളൂ. അപ്പം വേറൊരാൾ എന്തെങ്കിലും ആയി കാണുമ്പം ഓള് നന്നായി, അതാണ്. പക്ഷേ സിറ്റിയിലുള്ളവരെന്ന് വെച്ചാൽ എല്ലാം കണ്ടറിഞ്ഞ് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എന്ത് കണ്ടാലും ഒരു പുത്തിരിയാണ്, ആ അവളല്ലേ ആണെന്ന് നന്നായിക്കോട്ടെ, അല്ലെങ്കിൽ അവനല്ലേ വീടെടുത്ത് ആ അതായിക്കോട്ടെ, ആ ഒരു ചിന്താഗതി. പക്ഷെ കുറച്ചൊന്ന് ഒരു ഉൾപ്രദേശത്തേക്ക് വരുമ്പം ഈ ഒരു മെൻറ്റാലിറ്റി, ആരും ഒന്നും നന്നാവാൻ പാടില്ല, ഫുള്ള് ക്യാമറ. ക്യാമറ എന്ന് വെച്ചാൽ മനുഷ്യന്മാരെ കണ്ണാണ് ഫുള്ള് ക്യാമറ. മനുഷ്യ ക്യാമറ വേണ്ട, റിയൽ ക്യാമറ വേണ്ട. പക്ഷേ അപ്പം ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മൾ ചുറ്റിലുമുണ്ട്. ഞാൻ രണ്ട് ഭാഗത്തും നിന്നതുകൊണ്ട് I can understand the difference. Like രണ്ട് ചേഞ്ചസ് എനിക്ക് നന്നായിട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം സിറ്റി ഏരിയാസ് കുറച്ചും കൂടി ബെറ്ററാണ്. ആൻഡ് അവിടുത്തെ കംഫർട്ടബിൾ ആവട്ടെ എല്ലാം ഡിഫറെൻറ്റ് പീപ്പിൾ മൈൻഡ് വരെ, ആൾക്കാരുടെ മൈൻഡ് വരെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ആൻഡ് ഈ ഒരു വില്ലേജ് ഏരിയ, അതായത് റൂറൽ ഏരിയ, it's totally എന്താ പറയുക, we can it's all about people. മനുഷ്യന്മാരെ നമ്മളൊരു ബേർഡൺ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യും, because അവരുടെ മൈൻഡ് അങ്ങനെയാണ്. And I don't know why, I think rural ഏരിയയിലുള്ളവർ വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കമ്പയർ ടു സിറ്റി ഏരിയാസ്. കാരണം സ്വന്തം കാര്യം നോക്കി ഹാപ്പി ആയിട്ട് അങ്ങോട്ടേക്ക് ജീവിക്കാൻ നോക്കാം. സോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. So കണ്ണ് വെക്കുന്നില്ലോട്ട് കണ്ണി കുട്ടി പിടിക്കൂ.